എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിലെ Paathayikkara namboorimaar എന്ന കഥയാണ്. പാതായിക്കര എന്ന ഇല്ലം അങ്ങാടിപ്പുറം ദേശത്താണ്. ഈ ഇല്ലത്ത് ഒരു കാലത്ത് അതിശക്തന്മാരും ജ്യേഷ്ഠാനുജന്മാരുമായി രണ്ട് നമ്പൂരിമാരുണ്ടായിരുന്നു. ഇവർക്ക് പ്രതിദിനം രണ്ടു നേരവും ഭക്ഷണത്തിന് ഓരോ പന്തിരുനാഴി, അതായത് 12¼ ഇടങ്ങഴി അരി വീതമായിരുന്നു പതിവ്. ഇവർ കൂട്ടാനും മോരും കൂട്ടി ഊണ് കഴിക്കുക പതിവില്ലായിരുന്നു. അതിനു പകരം തേങ്ങാപ്പാലാണ് അവർ കൂട്ടി വന്നത്. ജ്യേഷ്ഠനും അനുജനും 12¼ വീതവും ജ്യേഷ്ഠൻ്റെ അന്തർജനത്തിന് മുന്നാഴിയും, ഇങ്ങനെ 25¼ ഇടങ്ങഴി അരിയാണ് ആ അന്തർജനം വെച്ചു വാർത്ത് അതിൽ നിന്ന് തനിക്കുള്ള മുന്നാഴി അരിയുടെ ചോറെടുത്തുകൊണ്ട് ശേഷമുള്ളത് പപ്പാതി രണ്ടു പേർക്കും വിളമ്പിക്കൊടുക്കുകയും രണ്ടു പേരുടെയും ഇടതുവശത്ത് പൊളിക്കാത്ത 12 തേങ്ങ വീതം കൊണ്ടു ചെന്ന് വെക്കുകയും ചെയ്യും. അങ്ങനെയായിരുന്നു അവിടുത്തെ പതിവ്. നമ്പൂരിമാർ വന്നിരുന്ന് ഇടത്തു കൈകൊണ്ട് ഓരോ തേങ്ങ എടുത്ത് പിഴിഞ്ഞുകൂട്ടി ഊണ് കഴിക്കും. ആ ചോറ് അവസാനിക്കുമ്പോൾ നാളികേരവും തീർന്നിരിക്കും. അന്തർജനത്തിൻ്റെ ഊണും അങ്ങനെ തന്നെ. അവർക്ക് ചോറ് കുറവായകയാൽ പിഴിഞ്ഞുകൂട്ടാൻ ഒരു നാളികേരമേ പതിവുള്ളൂ. അവരും ആ ഒരു തേങ്ങ പൊളിക്കാതെ തന്നെ ഇടത്തു കൈകൊണ്ട് പിഴിഞ്ഞു കൂട്ടി ഉണ്ണുകയാണ് പതിവ്. ഒരു ദിവസം ആ ഇല്ലത്ത് പതിവ് പോലെ അരിവെപ്പ് കഴിഞ്ഞ് നമ്പൂതിരിമാർ ഉണ്ണാനിരിക്കാൻ ഭാവിച്ചപ്പോൾ സമീപസ്ഥനും ചാർച്ചക്കാരനുമായ ഒരു നമ്പൂതിരി ഓടിവന്ന് ഈ നമ്പൂതിരിമാരോട്, ഇന്ന് നമ്മുടെ ജന്മനക്ഷത്രമാണ്, നിങ്ങൾ രണ്ടുപേരും ഭക്ഷണത്തിന് ഇല്ലത്തേക്ക് വരണം. ഇന്നലെ തന്നെ ഇവിടെ ക്ഷണിക്കണമെന്ന് മഹനോട് പറഞ്ഞിരുന്നു. ഇതുവരെ നിങ്ങളെ കാണായകാൽ ഇപ്പോൾ മഹനെ വിളിച്ച് ഞാൻ ചോദിച്ചപ്പോഴാണ് ഇവിടെ പറയാൻ മറന്നുപോയി എന്നുള്ള കാര്യം അയാൾ പറയുന്നത്. എന്നാൽ കാര്യം വിഷമമായല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പരിഭ്രമിച്ചു വരികയായിരുന്നു. ഈ അസമയത്ത് വല്ലവരെയും പറഞ്ഞയച്ചാൽ നിങ്ങൾ അമാന്തിച്ചെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാൻ തന്നെ ഓടി വന്നത്. അതിനാൽ നമുക്ക് വേഗത്തിൽ പോകാം, അവിടെ എല്ലാം കാലമായിരിക്കുന്നു. ഇല വയ്ക്കാൻ ഇനി നമ്മൾ ചെല്ലാത്ത താമസമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ചാർച്ചക്കാരൻ്റെ ഈ ക്ഷണം സ്വീകരിക്കാതിരിക്കുന്നത് ലൗകികത്തിന് പോരാത്തതാണല്ലോ എന്ന് വിചാരിച്ച് നമ്പൂരിമാർ രണ്ടുപേരും അദ്ദേഹത്തോടു കൂടി സദ്യയ്ക്ക് പോയി. ഈ വെച്ചുണ്ടാക്കിയ ചോറ് വൈകുന്നേരത്തേക്ക് ഇരുന്നാൽ ആറി തണുത്ത് പോകുമല്ലോ എന്ന് വിചാരിച്ച് അന്തർജനം ആ രണ്ടു പന്തിരുനാഴിയും തനിക്ക് പതിവുള്ള മുന്നാഴിയും കൂട്ടി ഊണ് കഴിക്കുകയും ചെയ്തു. സന്ധ്യ കഴിഞ്ഞപ്പോൾ നമ്പൂരിമാർ പതിവ് അത്താഴത്തിന് വന്നിരുന്നു. അത്താഴത്തിന് ആറിത്തണുത്ത ചോറായിരിക്കുമെന്നാണ് അവർ കരുതിയിരുന്നത്. എന്നാൽ നല്ല ചൂടുള്ള ചോറാണ് അവിടെ വിളമ്പിയിരുന്നത്. അത് കണ്ടിട്ട് മൂസാമ്പൂരി, അതായത് മൂത്ത നമ്പൂതിരി, കാലത്തെ ചോറ് എന്തു ചെയ്തു എന്ന് ചോദിച്ചു. അപ്പോൾ അന്തർജനം, അത് ആറി തണുത്ത് ചീത്തയാവുമല്ലോ എന്ന് വിചാരിച്ച് ഞാനുണ്ടു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ മൂസാമ്പൂരി, അതുവോ, എന്നാൽ നന്നായല്ലോ, ഒട്ടും തരക്കേടില്ല, നാളെ മുതൽ ഓരോ പന്തിരുനാഴി അരി കൂടെ വെച്ചോളൂ എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം മുതൽ രണ്ടു നേരവും മുമ്മൂന്ന് പന്തിരുനാഴി പതിവാക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ നമ്പൂരിമാർക്ക് ഒരിടത്ത് ഒരു സദ്യക്ക് ചെല്ലുന്നതിന് ക്ഷണം വന്നു. സദ്യക്ക് പോകാറായപ്പോൾ മൂസാമ്പൂരി അവിടെ നാലുകെട്ടിൻ്റെ നടുമുറ്റത്ത് കിടന്നിരുന്ന ആട്ടുകല്ലെടുത്ത് അങ്കണത്തിൻ്റെ ഉത്തരത്തിന്മേൽ വെച്ചിട്ടാണ് പോയത്. അന്ന് കറുത്തവാവായിരുന്നു. വാവിൻ നാൾ അവിടെ ആർക്കും അത്താഴം പതിവില്ല. എല്ലാവർക്കും വൈകുന്നേരം പലഹാരമാണ് പതിവ്. പലഹാരത്തിന് അരിയുടെ കണക്ക് പഴയതുപോലെ തന്നെ. മൂന്ന് പേർക്കും കൂടി 36¾ ഇടങ്ങഴി അരി ആ അന്തർജനം തന്നെയാണ് ആ ആട്ടുകല്ലിൽ അരച്ച് പലഹാരമുണ്ടാക്കുക പതിവ്. ആ ആട്ടുകല്ലിൽ 12¼ ഇടങ്ങഴി അരി അരയ്ക്കാമെന്ന് പറഞ്ഞാൽ അതിൻ്റെ വലിപ്പം ഏകദേശം ഊഹിക്കാവുന്നല്ലേ ഉള്ളൂ. ആ കല്ലെടുത്ത് ഉത്തരത്തിന്മേൽ വെച്ചാൽ അന്തർജനം എന്ത് ചെയ്യണമെന്നറിയാലോ എന്ന് വിചാരിച്ച് മൂസാമ്പൂരി തൻ്റെ ധർമ്മപത്നിയുടെ ബലം പരീക്ഷിക്കാനാണ് അങ്ങനെ ചെയ്തത്. അരി അരയ്ക്കാറായപ്പോൾ അന്തർജനം പതിവ് പോലെ അരിയും കൊണ്ട് നടുമുറ്റത്തേക്ക് വന്നു. അപ്പോൾ ആട്ടുകല്ല് അവിടെ കാണായകയാൽ ഇതാരെടുത്തുകൊണ്ട് പോയി എന്ന് വിചാരിച്ച് അവിടെയൊക്കെ നോക്കി തുടങ്ങി. അങ്ങനെ നോക്കി ചെന്നപ്പോൾ കല്ല് ഉത്തരത്തിന്മേലിരിക്കുന്നത് കണ്ടു. ഇതിവിടെ വെച്ചത് ആരാണ്? മറ്റാരുമായിരിക്കില്ല. അവരിൽ ഒന്നെങ്കിൽ ജ്യേഷ്ഠനോ അല്ലെങ്കിൽ അനുജനോ ആയിരിക്കണം. എന്തിനാണാവോ? എന്തിനെങ്കിലും ആവട്ടെ, ഇനി അരി അരയ്ക്കാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ എന്നിങ്ങനെ വിചാരിച്ച് ആ അന്തർജനം ആ ആട്ടുകല്ലെടുത്ത് താഴെ വെച്ച് അരി അരയ്ക്കുകയും യഥാപൂർവം മുകളിൽ തന്നെ വെക്കുകയും ചെയ്തു. നമ്പൂരിമാർ സന്ധ്യാവന്ദനാദികൾ കഴിഞ്ഞു വന്നപ്പോൾ പലഹാരം വിളമ്പിയിരിക്കുന്നത് കണ്ട് മൂസാമ്പൂരി, ഇന്ന് അരി അരച്ചത് എങ്ങനെയാണ് എന്ന് ചോദിച്ചു. അപ്പോൾ അന്തർജനം, ആട്ടുകല്ലെടുത്ത് തന്നെയാണ്, അത് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്, എന്നാൽ പോരെ എന്ന് ചോദിച്ചു. ഇത് കേട്ട് മൂസാമ്പൂരി, എന്നാൽ മതി എന്ന് പറയുകയും തൻ്റെ ധർമ്മപത്നി തനിക്ക് അനുരൂപ തന്നെ എന്ന് മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു. ഒരിക്കൽ പാതായിക്കര ഇല്ലത്ത് കോഴിക്കോട്ടുകാരൻ ഒരു നമ്പൂതിരി വന്നിരുന്നു. അദ്ദേഹം വലിയ ശക്തനും അഭ്യാസിയുമായിരുന്നു. അദ്ദേഹത്തെപ്പോലെ ശക്തി ഉണ്ടായിട്ട് ഭൂലോകത്തിൽ ആരുമില്ലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെയും ആ നാട്ടുകാരുടെയും വിശ്വാസം. അദ്ദേഹം ദിവസം പ്രതി രണ്ടു നേരവും നാലിടങ്ങഴി അരിയുടെ ചോറ് വീതം ഉണ്ണുമായിരുന്നു. പാതായിക്കര നമ്പൂരിമാരുടെ സ്ഥിതി വിചാരിച്ചാൽ ഇതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ലെങ്കിലും ഇത് സാധാരണമല്ലല്ലോ. അതിനാൽ അദ്ദേഹവും ആ നാട്ടുകാരും അപ്രകാരം വിശ്വസിച്ചിരുന്നത് ഒരു തെറ്റായി വിചാരിക്കാനില്ല. ഈ നമ്പൂരി പാതായിക്കര നമ്പൂരിമാരെക്കുറിച്ച് കേട്ടിട്ട് അവരുടെ ബലമൊന്ന് പരീക്ഷിച്ചറിയണമെന്നും നിവൃത്തിയുണ്ടെങ്കിൽ അവരെ ജയിക്കണമെന്നും വിചാരിച്ചാണ് വന്നത്.
അദ്ദേഹം വന്ന സമയം Paathayikkara namboorimaar ഇല്ലത്തുണ്ടായിരുന്നില്ല. അവർ എവിടെയോ ഒരു സദ്യക്ക് പോയിരിക്കുകയാണെന്നും വൈകുന്നേരം മടങ്ങി വരുമെന്നറിയുകയാൽ കോഴിക്കോട്ടുകാരൻ നമ്പൂരി താൻ ആ നമ്പൂരിമാരെ കാണാനായിട്ട് വന്നിരിക്കുന്നതെന്നും അവർ വന്ന് കണ്ടല്ലാതെ പോകുന്നില്ലെന്നും തനിക്ക് ഭക്ഷണം കഴിക്കണമെന്നും തനിക്ക് ഒരു നേരത്തേക്ക് നാലിടങ്ങഴി അരിയുടെ ചോറാണ് പതിവെന്നും വൃഷലി മുഖാന്തരം അകത്തേക്ക് അറിയിച്ചു. ആട്ടെ, അതിന് വിരോധമില്ല, കുളി കഴിഞ്ഞ് വരുമ്പോൾ ചോറ് കൊടുക്കാം എന്ന അന്തർജനത്തിൻ്റെ മറുപടി കേട്ട് നമ്പൂരി കുളിക്കാൻ പോയി. അദ്ദേഹം കുളിയും തേവാരവുമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ നാലുകെട്ടിൽ നാലിടങ്ങഴി അരിയുടെ ചോറ് വിളമ്പി ഒരു കിണ്ടി വെള്ളവും ഒരു പലകയും പൊളിക്കാത്ത 4 നാളികേരവും അതിനടുക്കൽ വെച്ച് വടക്കിനിയിലേക്ക് കടന്നു. നാലുകെട്ടിലേക്കുള്ള വാതിൽ ചാരിക്കൊണ്ട് ഇനി കടന്നോളാൻ പറയുക എന്ന് വൃഷലിയോടെന്ന ഭാവത്തിൽ പറഞ്ഞു. ഇത് കേട്ട് കോഴിക്കോട്ടുകാരൻ നമ്പൂരി നാലുകെട്ടിൽ കടന്ന് ഉണ്ണാനിരുന്നു. അവിടെ കൂട്ടാനും മോരും ഒന്നും കാണായികയാൽ അദ്ദേഹം കൂട്ടാനും മോരും ഒന്നുമില്ലാതെ ഇരിക്കുമോ എന്ന് ആരോടുമല്ലാത്ത വിധത്തിൽ ചോദിച്ചു. അതിനു മറുപടിയായി അന്തർജനം, ഇവിടെ അതൊന്നും പതിവില്ല. ഇവിടെ എല്ലാവരും തേങ്ങാപ്പാൽ കൂട്ടിയാണ് ഊണ് കഴിക്കുക പതിവ്. നാളികേരം അവിടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞേക്ക് എന്ന് വൃഷലിയോടായിട്ടെന്ന വിധത്തിൽ പറഞ്ഞു. അത് കേട്ട് നമ്പൂരി, നാളികേരം പിഴിയാതെ എങ്ങനെയാണ് പാലുകൂട്ടി ഉണ്ണുന്നത് എന്ന് ആത്മഗതം പോലെ പറഞ്ഞു. അപ്പോൾ അന്തർജനം വടക്കിനിയുടെ വാതിൽ സ്വല്പം ഒന്ന് തുറന്ന് ഒരു പാത്രവും എടുത്ത് നാലുകെട്ടിലേക്ക് വെച്ചിട്ട് വേറെ 4 നാളികേരവും എടുത്തു കൊണ്ടുവന്ന് രണ്ട് കൈയിലും ഓരോന്ന് വാതിൽ പിറകിൽ മറഞ്ഞു നിന്നുകൊണ്ട് കൈ നീട്ടി 2 പ്രാവശ്യമായി ആ പാത്രത്തിലേക്ക് മാമ്പഴം പിഴിയുന്നത് പോലെ പിഴിഞ്ഞു കൊടുത്തു. ഇത് കണ്ട് കോഴിക്കോട്ടുകാരൻ നമ്പൂരിക്ക് വളരെ വിസ്മയവും ഭയവും ഉണ്ടായി. പൊളിക്കാത്ത തേങ്ങയെടുത്ത് ഈ അന്തർജനം പിഴിഞ്ഞിട്ട് അതിൻ്റെ ചിരട്ടയും ചകിരിയും പഞ്ഞി പോലെ ആവുകയും പാൽ മുഴുവൻ പുറത്തു വരികയും ചെയ്തു. ഈ സ്ഥിതിക്ക് ആ നമ്പൂരിമാർ എത്രമാത്രം ശക്തനായിരിക്കും? ഞാൻ അവരെ ജയിക്കാൻ ശക്തനല്ല, തീർച്ച തന്നെ. ക്ഷണത്തിൽ ഇവിടെ നിന്ന് പോകണം, അതാണ് നല്ലത് എന്നിങ്ങനെ വിചാരിച്ച് അദ്ദേഹം ഒരുവിധം ഊണ് കഴിച്ചെന്ന് വരുത്തി അവിടെ നിന്ന് പോവുകയും ചെയ്തു. പാതായിക്കര നമ്പൂതിരിമാരുടെ ഇല്ലത്തിന് സമീപം ഒരു ക്ഷേത്രമുണ്ട്. അവിടെ ഈ നമ്പൂരിമാർ എല്ലാ ദിവസവും രാവിലെ ചെന്ന് തൊഴുതു പോരുക പതിവായിരുന്നു. ആ പതിവിൻ പ്രകാരം മൂസാമ്പൂരി നേരത്തെ കുളിച്ച് തേവാരവും കഴിഞ്ഞ് തൊഴാൻ പോയി. പാതായിക്കര ഇല്ലത്ത് നിന്നിറങ്ങിയാൽ അമ്പലത്തിൽ ചെല്ലുന്നയിടയ്ക്ക് ഒരിടവഴിയാണ്. ഇളയ നമ്പൂരി ആ ഇടവഴിയിലെത്തിയപ്പോൾ ആ വഴിയിൽ കൂടി ഒരു വലിയ ആന നടന്നു വരുന്നുണ്ടായിരുന്നു. അന്ന് ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നതിനാൽ ശീവേലി കഴിഞ്ഞ് അതിനെ തളയ്ക്കാൻ കൊണ്ടുപോവുകയായിരുന്നു. ആ ആനയുടെ പിന്നാലെയായിട്ട് മൂസാമ്പൂരിയും വരുന്നുണ്ടായിരുന്നു. എങ്കിലും വഴിയുടെ വിസ്താരക്കുറവും ആനയുടെ ദേഹപുഷ്ടിയും നിമിത്തം നമ്പൂരിമാർക്ക് പരസ്പരം കാണാൻ പാടില്ലായിരുന്നു. അതിനാൽ ആനയുടെ മുൻവശത്ത് അനുജനെത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം ജ്യേഷ്ഠനും ജ്യേഷ്ഠൻ പിൻവശത്ത് എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം അനുജനും അറിഞ്ഞില്ല.
Paathayikkara namboorimaar എവിടെ പോകുമ്പോഴും ആര് വന്നാലും വഴിമാറി കൊടുക്കുക പതിവില്ല. ആനയെ തിരിച്ചു കൊണ്ടുപോകാൻ തക്കവണ്ണം വഴിക്ക് വിസ്താരവുമില്ല. പിന്നോക്കം നടത്തിക്കൊണ്ടു പോ എന്ന് ആനക്കാരനോട് പറഞ്ഞുകൊണ്ട് അനുജൻ നമ്പൂരി ആനയുടെ മസ്തകത്തിൽ പിടിച്ച് പുറകോട്ട് തള്ളി. അപ്പോൾ ആന പുറകോട്ട് മാറി. അത് കണ്ട് മൂസാമ്പൂരി മുന്നോട്ട് കൊണ്ടുപോ എന്ന് പറഞ്ഞുകൊണ്ട് ആനയുടെ പിൻവശത്ത് പിടിച്ച് മുമ്പോട്ട് തള്ളി. അനുജൻ നമ്പൂരി മുൻവശത്ത് തള്ളിപ്പിടിച്ചിരുന്നതിനാൽ മൂസാമ്പൂരി തള്ളിയിട്ട് ആന മുമ്പോട്ട് പോയില്ല. അപ്പോൾ സംശയം തോന്നുകയാൽ മൂസാമ്പൂരി, മുൻവശത്താരാണ്, അനുജനുണ്ടോ? ഇളയമ്പൂരി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ മൂസാമ്പൂരി എന്നാൽ പിടിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ശക്തിയോടുകൂടി ആനയെ മുമ്പോട്ട് തള്ളിപ്പിടിച്ചു. അനുജൻ നമ്പൂരി പിറകോട്ടും തള്ളിപ്പിടിച്ചു. അപ്പോൾ ആന ആകപ്പാടെ ഒന്ന് ഞെരിഞ്ഞു. ആ സമയം അവർ രണ്ടുപേരും ഒരുപോലെ ഞെക്കിപ്പിടിച്ച് ആ ആനയെ മേൽപോട്ട് പൊക്കി ഒരു വശത്തുള്ള കയ്യാലയുടെ മുകളിൽ കൂടി കയ്യാല പുറത്തേക്ക് മറിച്ചിട്ടു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു പോവുകയും ചെയ്തു. ഇങ്ങനെ പാതായിക്കര നമ്പൂതിരിമാരുടെ അത്ഭുത കർമ്മങ്ങൾ പറഞ്ഞാൽ വളരെയുണ്ട്. ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ അവരുടെ ശക്തി എത്രമാത്രമാണെന്ന് ഊഹിക്കാവുന്നതല്ലേയുള്ളൂ എന്നാണ് ശ്രീ കൊട്ടാരത്തിൽ ശങ്കുണ്ണി പറയുന്നത്. അതിനാൽ അദ്ദേഹം ഇത് അധികം വിസ്തരിക്കുന്നുമില്ല. അപ്പോൾ മറ്റൊരു കഥയുമായി നമുക്ക് നാളെ വീണ്ടും കാണാം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.